നിന്റെ കയ്യിൽ ആവിശ്യത്തിന് പണമുണ്ടോ? ഈ ചോദ്യം നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും നോക്കാം. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താ? നിന്റെ കയ്യിൽ ഉണ്ടോ എന്നുള്ളതാണ്. എന്തുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ. ആവശ്യത്തിന് പണം ഉണ്ടോ എന്നുള്ളതാണ് അല്ലേ? അപ്പം നിന്റെ കയ്യിലുണ്ടോ, നിന്റെ കൈവശം എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? അതിന് നമുക്കൊരു ഫ്രേസ് ഉണ്ട്, do you have. ഇതിന്റെ അർത്ഥം എന്താണ്? നിന്റെ കയ്യിൽ ഉണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. നിന്റെ കയ്യിലുണ്ടോ അല്ലെങ്കിൽ നിന്റെ കൈവശമുണ്ടോ, നിനക്കുണ്ടോ, ഇതിനൊക്കെ പകരമാണ് നമ്മൾ do you have ചോദിക്കുന്നത്. ഇനി എന്തുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആവശ്യത്തിന് പണമുണ്ടോ? പണത്തിന് നമ്മൾ എന്താ പറയാ? മണി എന്ന് പറയും അല്ലേ? മണി എന്ന് വെച്ചാൽ എന്താണ്? പണം. ആവശ്യത്തിന് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ നമുക്ക് Enough എന്ന് പറയാം. Enough എന്ന് വെച്ചാൽ എന്താ? ആവശ്യത്തിന്. അങ്ങനെ ഒരു അർത്ഥവും ഈ വാക്കിനുണ്ട്. Enough എന്ന് വെച്ചാൽ ആവശ്യത്തിന് എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നിനക്ക് ആവശ്യത്തിന്, നിന്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടോ? Do you have enough money? Thank you.
English Mithra. Stop worrying, start learning.